അപ്പോൾ കേരളത്തിൽ വൈകാതെ കൗൺസിൽ വരും എന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. ഞാൻ മാത്രമല്ല, നമ്മുടെ അക്കാഡമി, അതേപോലെ നമ്മുടെ അസോസിയേഷൻ, ഇതുകൂടാതെ വേറെയും ഒട്ടേറെ അക്കാഡമികൾ കേരളത്തിൽ അക്യുപഞ്ചർ പഠിപ്പിക്കുന്നുണ്ട്. അക്യുപഞ്ചർ പഠിക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികൾ കേരളത്തിലുണ്ട്, എല്ലാ ജില്ലയിലുമുണ്ട്, എല്ലാ ജില്ലയിലും പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ ഈ കോഴ്സ് പഠിച്ച എല്ലാവർക്കും ഇത് പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. ഈ കോഴ്സ് പഠിക്കുന്നതിലൂടെ അടിസ്ഥാനപരമായി ഒരു വ്യക്തിക്ക് സാമ്പത്തികമായ വലിയ നേട്ടമുണ്ടാകും. കാരണം നമ്മുടെ ചികിത്സാ മേഖലയിൽ വലിയ സാമ്പത്തിക ചെലവ് അഭിമുഖീകരിക്കുന്നു. അപ്പം ഈ ഒരു കോഴ്സ് പഠിക്കുന്നതോടുകൂടി ഓരോ വ്യക്തിക്കും അയാൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇനി മറ്റൊരു വൈദ്യശാസ്ത്രമോ മറ്റൊരു മരുന്നോ മറ്റൊരു ചികിത്സക്കോ പോകാതെ തന്നെ അയാൾക്കും അയാളുടെ കുടുംബത്തിനും സമാധാനം ജീവിക്കാൻ കഴിയും. ഇത് വലിയൊരു സാമ്പത്തിക ലാഭം മാത്രമല്ല, സമയലാഭം കൂടിയാണ്. നമുക്കറിയാലോ, ഇന്ന് ഒരാൾ ചികിത്സയ്ക്ക് വേണ്ടി എത്ര സമയം ചെലവഴിക്കുന്നു, അപ്പോയിൻമെൻ്റ് എടുത്ത് കാത്തിരിക്കുന്നു, ഇങ്ങനെ ഒട്ടേറെ സമയം നമുക്ക് പാഴായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ ആധുനിക സമയത്ത്, ഈ കാലഘട്ടത്തിൽ ആളുകൾ സമയം തീരെയില്ല. അപ്പോൾ സമയം സേവ് ചെയ്യാൻ പലരും പലതും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു കോഴ്സ് പഠിക്കുന്നതിലൂടെ അയാൾക്കോ അയാളുടെ കുടുംബത്തിനോ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം ചികിത്സിക്കാൻ വേണ്ടി മറ്റെവിടെയും പോയി കാത്തു നിൽക്കൽ ആവശ്യമില്ലാതെ അയാൾക്ക് അത് വലിയ സമയലാഭം മാത്രമാണ്. സമയലാഭം മാത്രമല്ല, മറിച്ച് സാമ്പത്തിക നേട്ടമുണ്ട്, ആരോഗ്യ നേട്ടമുണ്ട്. കാരണം ഈ ചികിത്സയ്ക്ക് പാർശ്വഫലങ്ങളില്ല. അതുകൊണ്ട് പാർശ്വഫലങ്ങളില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ചികിത്സ ഉപയോഗപ്പെടുന്ന ഓരോ ആളുകൾക്കും മറ്റ് ചികിത്സയേക്കാൾ കൂടുതൽ നല്ല ഊർജ്ജവും നല്ല ആരോഗ്യവുമുള്ള ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു കോഴ്സ് പഠനം കൊണ്ട് ഒരു ഒട്ടേറെ ഗുണങ്ങളുണ്ട്. അതുമാത്രമല്ല, ഈ കോഴ്സ് പഠിക്കുന്ന ഓരോ ആളുകൾക്കും അവർക്ക് കേരളത്തിൻ്റെ അകത്ത് സ്വന്തമായി പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഇപ്പോഴുണ്ട്. ഇനി ഭാവിയിൽ അതിൻ്റെ നിയമനിർമ്മാണങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഏതായാലും സെൻട്രൽ ഗവൺമെൻറ് കൃത്യമായി നിയമനിർമ്മാണം നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി സ്റ്റേറ്റ് ഗവൺമെൻറ് നിയമനിർമ്മാണത്തിന് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ നമ്മളിപ്പോൾ ഉള്ളത്. ഏതായാലും ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോഴുള്ള സാഹചര്യം പറയാൻ കഴിയുക.